മാത്രം അന്ന് മഡ് മദ്രാസിലേക്കോ അഹമ്മദാബാദിലേക്കോ ഓസ്ട്രേലിയയിലേക്കോ ഒന്നും പോവാതെ അദ്ദേഹം ഇവിടെ കൂടിക്കൊണ്ട് ഇവിടെ ഒരു സാമ്രാജ്യം പണിതു. പിന്നെ തിരിച്ചു വന്നവർക്ക് അദ്ദേഹത്തിനെ പോലെ അല്ലാതെ കാണിച്ചാലേ നിലനിൽപ്പുള്ളൂ. കാരണം ആ കാണിക്കുന്ന തികവോട് കൂടിയിട്ട് അവിടെ ഒരാളുണ്ട്. അപ്പോൾ നമുക്ക് മാറ്റി പിടിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ആവണം ഈ അഷ്ടകലാശം പിന്നീട് സജീവമായിട്ട്. അതിന് മുൻപേ കുമാരനാശാൻ അത് കോറിയോഗ്രാഫി ചെയ്തിരുന്നു എന്നെങ്കിലും രാമൻകുട്ടി നായരാശാന്റെ ഈ അതീശത്വത്തിന് ഒരു ഒരു തട വയ്ക്കാൻ അതുപോലെ കളി നട കൊണ്ട് നടക്കില്ല എന്ന് ഉറപ്പ് വന്നതോടുകൂടി ആവണം അദ്ദേഹം ഈ തരത്തിലുള്ള പരീക്ഷണങ്ങൾക്ക് മുതിർന്നത്. അപ്പോൾ അങ്ങനെ അതേസമയം രാമൻകുട്ടി ആശാനാണെങ്കിൽ അഷ്ടകലാശം വേണ്ടോടത്തും വേണ്ടാത്തോടത്തും എന്ന് ആശാൻ പറയാറുണ്ട്. അതെടുക്കുന്നതിനോടേ പുച്ഛായിരുന്നു. അത് അദ്ദേഹം ഒരു നിലയ്ക്കും മറച്ചും വെച്ചിരുന്നില്ല. ഈ ചമ്പ എടമട്ടിൽ പോയാൽ അവിടെ അഷ്ടകലാശാവും എന്നുള്ള മാതിരി അദ്ദേഹം പരിഹാസമായിട്ട് പറയാറുമുണ്ട്. പക്ഷേ ഈ ആത്യന്തികമായിട്ട് ഇങ്ങനെയുള്ള നൃത്തങ്ങളൊന്നും ചെയ്യാതെ തന്നെ ഭീമനോട് ഹനുമാനുണ്ടായിരുന്ന വാത്സല്യം, പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ശിഷ്യനായിട്ടുള്ള കലാമണ്ഡലം ഗോപിയുടെയാണ് ഭീമൻ എന്നുണ്ടെങ്കിലും കുശലവന്മാർക്ക് റോഡ് ഈ ഹനുമാനൊരു മുത്തച്ഛൻ പോലെയുള്ളൊരു സ്നേഹവും സീതാദേവിയോടുള്ള ഭക്തി കോട്ടയ്ക്കൽ ശിവരാമനായിട്ടുള്ള യോജിപ്പിലും ഒക്കെ കാണുമ്പോൾ നമുക്ക് ധാരാളം ആയിട്ട് നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. അതിനൊന്നും ആശാൻ വേറെ സംഘ